നമസ്കാരം. മലയാളി മനസ്സുകളുടെ വിങ്ങലായി അർജുൻ മാറിയപ്പോൾ അതിലേറെ വേദനയായി മാറിയത് മനാഫാണ്. തൻ്റെ തൊഴിലാളിക്കും കുടുംബത്തിനു വേണ്ടി എഴുപത് രാവും പകലും കണ്ണീരുമായി അലിയാൻ മനസ്സുള്ള ഒറ്റ മുതലാളിയും ഈ ഭൂമിയിൽ ഇന്നുണ്ടാകില്ല. മനാഫിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സോഷ്യൽ മീഡിയ ഒന്നിച്ചു പറയുന്നു, നിങ്ങളാണ് മനുഷ്യൻ. പലരും ഇട്ടേച്ചു പോയി, എനിക്കങ്ങനെ തോന്നിയില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു വണ്ടിക്കുള്ളിൽ അവനുണ്ടെന്ന്. അതിപ്പോൾ എന്തായാലും ശരിയായില്ലേ? ജീവനോടെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിച്ചത്, അതെനിക്ക് കഴിഞ്ഞില്ല. അന്ത്യകർമ്മം ചെയ്യാനെങ്കിലും അവനെ കിട്ടണമെന്നുണ്ടായിരുന്നു. വീട്ടുകാരെ ഇതുവരെ വിളിച്ചിട്ടില്ല, അതിനുള്ള ശക്തി എനിക്കില്ല. ടി വിയിൽ എല്ലാ സംഭവങ്ങളും കാണുന്നുണ്ടാവും. അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്, മകനെ വീട്ടിലെത്തിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെയെങ്കിലും എത്തിച്ചു. കരഞ്ഞുകൊണ്ട് ലോറി ഉടമ മനാഫ് പറയുമ്പോൾ കൂടെ കരഞ്ഞത് മൂന്ന് കോടി മലയാളികളാണ്. ആരും ഒന്നുലഞ്ഞു പോകുന്ന സങ്കടക്കടലായി മനാഫ് മാറി. സാധാരണ മുതലാളി തൊഴിലാളി ബന്ധത്തിലെ ഔപചാരികത ഒന്നുമില്ലാതെ മനാഫ് എഴുപത് ദിവസം കാത്തിരുന്നു ഷിരൂരിലെ മണ്ണിടിച്ചിൽ ലോറിക്കൊപ്പം ഒലിച്ചുപോയ അർജുനു വേണ്ടി. ആ മനുഷ്യന്റെ മനസ്സിനൊപ്പം ചേർന്നു നിൽക്കുകയാണ് മലയാളികൾ. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് സംഭവവുമായി ബന്ധപ്പെട്ട് കുറിപ്പുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത്. സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പുതിയ പര്യായ പദമാണ് മനാഫ്. മതം നോക്കാതെ മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. അതുകൊണ്ട് ഈ ബന്ധത്തിൽ മതസൗഹാർദ്ദം പൊക്കിപ്പിടിച്ച് മനുഷ്യത്വത്തെ പരിഹസിക്കരുത് എന്നാണ് അഡ്വക്കേറ്റ് ഷുക്കൂർ അഭ്യർത്ഥിച്ചത്. മറ്റൊന്നുകൂടി മനാഫ് പറയുന്നു, ഒരു കാര്യത്തിനായി നിശ്ചയദാർഢ്യത്തോടുകൂടി ഒരാൾ ഇറങ്ങിത്തിരിച്ചാൽ ആരും ഒപ്പം നിന്നില്ലെങ്കിൽ കൂടി ആ കാര്യം സാധിച്ചെടുക്കാൻ പറ്റും. അത്രയും ധൈര്യത്തിൽ നിന്നാൽ, ആത്മവിശ്വാസത്തോടെ നിന്നാൽ അത് സാധിക്കുക തന്നെ ചെയ്യും. അർജുനായുള്ള തിരച്ചിൽ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പഴി കേട്ട, അധിക്ഷേപിക്കപ്പെട്ട മനുഷ്യനാണ് ഈ മനാഫ്. എന്ത് പഴി കേട്ടാലും ആക്ഷേപിച്ചാലും അപമാനിച്ചാലും തൻ്റെ കൂടപ്പിറപ്പിനേക്കാൾ അർജുന് സ്നേഹം പകർന്നു നൽകിയ മനാഫിനെ പോലുള്ള സ്നേഹമുള്ള മനുഷ്യർ നമുക്ക് ചുറ്റിലുമുണ്ട്. ആ മനാഫുമാർ നമ്മുടെ സൗഹൃദ വലയങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.